അങ്ങനെ അക്ബർ അപ്പാനി ടീം അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ് മക്കളെ, അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. പൂർണ്ണമായും അടിച്ചു പിരിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബാക്കിയുണ്ട് എന്ന് പറയേണ്ടി വരും. ആ ഗ്രൂപ്പിൽ വിള്ളൽ വീണിരിക്കുന്നു. അക്ബറും ആര്യനും തമ്മിൽ ഒരു പൊരിഞ്ഞ അടി കഴിഞ്ഞിരിക്കുന്നു. കൂട്ടത്തിൽ അപ്പാനിയുമുണ്ട്. അപ്പാനി അക്ബറിന് എതിരെ അവിടെ സംസാരിക്കുകയും അതുപോലെ തന്നെ അക്ബറിനെ പുറകിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന പരിപാടിയാണ് അപ്പാനി അവിടെ കാണിച്ചത്. അപ്പാനി ചെയ്തത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു ഫ്രണ്ട് എന്ന നിലയിൽ അപ്പാനി അവിടെ കാണിച്ചത് ഒട്ടും ഞാൻ അംഗീകരിക്കുന്ന കാര്യമല്ല അക്ബറിന്റെ അടുത്ത്. സംഭവം എന്താണെന്നല്ലേ, ആ തൊപ്പി ടാസ്ക് തൊപ്പി ടാസ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മത്സരമൊക്കെ നടന്ന് ഒരുപാട് പേർക്ക് ഡോക്ടറെ കാണേണ്ട അവസ്ഥയൊക്കെ വന്നു. രേണുസുധി തല ചുറ്റി വീഴുന്ന അവസ്ഥയും വന്നു. രേണുസുധി റെസ്റ്റിലാണ്. അപ്പൊ ഓൾറെഡി ഷാനവാസും രേണുസുധിയും അക്ബറുമാണ് ഒരു ടീമായിരുന്നത്. അക്കൂട്ടത്തിൽ രേണുസുധി ടീമിലേക്ക് വന്ന വഴിക്ക് തന്നെ രേണുസുധി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾ എന്താ ചെയ്തോ, ഞാനൊന്നിരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടാണ് ഇവര് അവിടെ രേണുസുധിനെ ക്യാപ്റ്റനായിട്ട് തൊപ്പി വെച്ച് കൊടുത്തത്. അവസാനം രേണുവിനെ അവിടെ അതുപോലെ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ്, കങ്കാരുവിനെ പോലെ കുഞ്ഞുങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യായിരുന്നു എന്ന് അക്ബർ പറയുന്നുണ്ട്. അതുപോലെ പ്രൊട്ടക്ട് ചെയ്ത് രേണുസുധിനെ നോക്കിയിട്ടും രേണുസുധി വയ്യാതെ അവിടെ തല കറങ്ങി വീണു. തല കറങ്ങി വീണ് ഇപ്പോഴവിടെ കെടുപ്പിലായതുകൊണ്ട് ആര്യൻ കളിയാക്കിക്കൊണ്ട് അക്ബറിന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ രേണുവിനെ സുധിച്ചേട്ടന്റെ അടുത്തേക്ക് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ അടുത്തേക്ക് പോവോ എന്നൊരു വർത്തമാനം അവിടെ ആര്യൻ പറഞ്ഞു. അത് കേട്ട സമയത്ത് അക്ബറിന് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല. അത് നീ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്നവിടെ അക്ബർ ആര്യന്റെ അടുത്ത് പറഞ്ഞു. അയ്യേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, തമാശയുടെ സെൻസിലെടുക്കാതെ എന്തിങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിച്ചുകൊണ്ടായി ആര്യൻ. പക്ഷേ അവിടെ അക്ബർ സംസാരിച്ചത് വളരെ കൂളായിട്ടാണ്. നീ അത് പറഞ്ഞത് ശരിയായില്ല ആര്യ, അതെനിക്കൊരിക്കലും തമാശയായിട്ട് തോന്നിയില്ല. ഇപ്പൊ നീ സുധിച്ചേട്ടന്റെ അടുത്തേക്ക് പോവും എന്ന് പറഞ്ഞതാണ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സംസാരിക്കുന്നുണ്ട് അക്ബർ. പക്ഷെ ആര്യൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. ആര്യൻ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അങ്ങ് തുടങ്ങിയില്ലേ വഴക്ക്. അപ്പൊ പിന്നെ അക്ബർ വിട്ടുകൊടുക്കോ? അക്ബറും ആര്യനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായി. അതിന്റെ ഇടയിൽ കുറെ പേര് കയറി വന്നു. നൂറ വന്നിട്ട് ആര്യന്റെ അടുത്ത് പറയുന്നുണ്ട്, ആര്യ ആ പറഞ്ഞ വാചകം ഒട്ടും ശരിയല്ല, ഇത് തമാശയായിട്ട് എടുക്കാൻ പറ്റില്ല, സുധിച്ചേട്ടന്റെ അടുത്തേക്ക് പോവുമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും തമാശയല്ല എന്ന് നൂറ പറഞ്ഞു. പക്ഷെ ആര്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ ജിഷിൻ വന്നു. ജിഷിനും അപ്പാനിയും ആര്യനെ സപ്പോർട്ട് ചെയ്ത് വന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു അവിടെ. ആ സമയത്ത് അക്ബറിന്റെ കുറ്റം അവിടെ ആ ആര്യന്റെ അടുത്ത് അപ്പാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് അനീഷിനും വയ്യാതെ ഡോക്ടറെ കാണാൻ പോയിരിക്കുകയാണല്ലോ. അപ്പൊ അനീഷ് അതിന്റെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് കരഞ്ഞു മൂളിയൊക്കെ എന്തൊക്കെയോ കാണിച്ചു എന്നുള്ളത് ചിരിച്ചുകൊണ്ട് അപ്പാനി വന്ന് അക്ബറിന്റെ അടുത്ത് പറഞ്ഞു. അത് കേട്ടപ്പോ അവിടെ അക്ബറും ചിരിച്ചു അത്രേ. അപ്പൊ ആദിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരാൾക്ക് വയ്യാന്നുള്ള കാര്യത്തിലാണോ നിങ്ങളിങ്ങനെ ചിരിക്കുന്നതെന്ന് ആദിൽ ചോദിച്ചതിന് ശേഷമാണ് അക്ബർ പിന്നെ ചിരിക്കാതായത് എന്നാണ് അപ്പാനി അവിടെ പറയുന്ന ഒരു കാര്യം. അപ്പൊ ഈ ഒരു കാര്യം കിട്ടിയ വഴിക്ക് അവിടെ വന്ന് നമ്മുടെ ആര്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോ അവിടെ നീ ചിരിച്ചില്ലേ, ഏ അവിടെ ഒരാൾക്ക് വയ്യ എന്ന് പറഞ്ഞ സമയത്ത് നീ ചിരിച്ചില്ലേ, അനീഷിനെ വയ്യ എന്ന് പറഞ്ഞ സമയത്ത് നീ എന്തൊരു ചിരിയാ ചിരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായി അക്ബറിന്റെ അടുത്ത് ചൂടാവില്ലേ. അപ്പൊ അക്ബർ അവിടെ പറഞ്ഞു, ഞാൻ ചിരിച്ചു എന്നുള്ളത് നേരാണ്, പക്ഷെ ചിരിക്കാൻ പാടില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോ ഞാൻ ചിരി നിർത്തി. അവിടെ അവിടെ വന്നെന്റെ അടുത്ത് പറഞ്ഞ അപ്പാനി ചിരിച്ചിട്ടാണ് പറഞ്ഞത്. അത് കണ്ടപ്പോ ഞാനും അറിയാതെ ചിരിച്ചു പോയി പിന്നെ അവിടെ ആദില പറഞ്ഞപ്പോ ഞാൻ ചിരി നിർത്തിയല്ലോ എന്ന് അക്ബർ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യവും അതും തമ്മിൽ നീ താരതമ്യം ചെയ്യാനായിട്ട് നോക്കണ്ട, രണ്ടും രണ്ടാണ് എന്ന് അക്ബർ പറഞ്ഞിട്ടും അവിടെ കൂട്ടാക്കുന്നില്ല അവിടെ ആര്യൻ. ആര്യൻ വീണ്ടും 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 വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം അവിടെ അപ്പാനി നിൽക്കുന്നുണ്ട്. അപ്പാനിയും അക്ബറിന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, അപ്പാനി ഈ കാര്യത്തിൽ നീ പറയുന്നത് ഒട്ടും ശരിയല്ല, അവൻ പറഞ്ഞ വാചകം ഒട്ടും അംഗീകരിക്കാൻ പറ്റിയ കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട് അക്ബർ. പക്ഷെ അവർ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. അക്ബറും അവിടെ ചെയ്യുന്ന സംസാരിച്ചത് കോമഡി ആയിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അക്ബറും ഷാനവാസും ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഷാനവാസും അതിന്റെ ഇടയിൽ വന്ന് സംസാരിച്ചു. ഷാനവാസ് ഇത്തിരി കൂടുതലിട്ടു. ഷാനവാസ് പറഞ്ഞു അതിനർത്ഥം നീ അവിടെ രേണുവിനെ കൊല്ലും എന്നുള്ള ഒരു അർത്ഥം കൂടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസ് രണ്ട് ഡയലോഗ് പറഞ്ഞു. പിന്നെ ഷാനവാസിന് കൂടുതൽ സംസാരിക്കാൻ അവിടെ വോയിസ് ഇല്ല, ശബ്ദം പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഷാനവാസ് അവിടെ കൂടുതൽ സംസാരിച്ചില്ല. പക്ഷേ ഇവിടെ അക്ബറാണ് നിന്ന് അത്രയും ഫയർ ചെയ്ത് ആര്യന്റെ അടുത്ത് സംസാരിച്ചത്. ആര്യൻ ഒട്ടും വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ് അക്ബർ അങ്ങനെ സംസാരിച്ചത്. ഇപ്പൊ അക്ബറിനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, എന്തെങ്കിലും ഒരു കാര്യം കിട്ടി കഴിഞ്ഞാൽ അവൻ കത്തിക്കയറും. ഇതൊരു ചെറിയ വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമഡിയായിട്ട് കാണുന്നവർക്ക് കോമഡി ആവാം. അയ്യോ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ രേണു ചേച്ചി നാളെ ചത്തുപോകില്ലോ എന്ന് പറയാണെന്നുണ്ടെങ്കിൽ അതൊരു കോമഡി ആയിട്ട് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ പറഞ്ഞ വേട്, അതായത് സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകും എന്ന് പറഞ്ഞിട്ടുള്ള ആ വേട് എനിക്കും വലിയ സുഖകരമായിട്ട് ഫീൽ ചെയ്തില്ല. ചിലർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം, പക്ഷെ എനിക്കെന്തോ ആ വേട് മാത്രം ഇഷ്ടപ്പെട്ടില്ല. അക്ബർ ആ ചോദ്യം ചെയ്തത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നിയുള്ളൂ. പിന്നീട് അക്ബറും ആര്യനും അവിടെ അപ്പാനിയും ചേർന്ന് ഈ പ്രോബ്ലം പറഞ്ഞ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഞങ്ങൾ കോമഡി ആയിട്ട് പറഞ്ഞത് നീ എന്തിനാണ് ഇത്ര സീരിയസ് ആക്കിയത്, നീ എന്തൊക്കെ കോമഡികൾ പറയാറുണ്ട്, അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാറില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ന്യായീകരിക്കാനായിട്ട് അപ്പാനിയും ആര്യനും അവിടെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അക്ബർ അവിടെ പറയുന്നുണ്ട് അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഇനിയിപ്പോ ഞാൻ ആ കോമഡി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് നിങ്ങൾ തുറന്ന് ആ സമയത്ത് പറയണമായിരുന്നു, അല്ലാതെ ഇപ്പൊ അതുമായിട്ട് താരതമ്യം ചെയ്യുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സംസാരിച്ച് കോംപ്രമൈസിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ കോംപ്രമൈസിൽ എത്തിയാൽ പോലും ആ ഒരു കോംപ്രമൈസിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. കാരണം അവിടെ അക്ബർ വഴക്കിടുന്ന സമയത്ത് അപ്പാനി വന്ന് അക്ബറിന്റെ കുറ്റം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അക്ബർ ഇങ്ങനെ ചെയ്തിരുന്നു, ഇത് ചോദിക്ക് എന്ന് അപ്പാനി അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അക്ബറിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ അപ്പാനി ആ ചെയ്തത് കട്ടപ്പ ചെയ്യുന്ന പരിപാടിയല്ലേ? അതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പാനി ആ ചെയ്തത് വളരെ മോശമായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അവിടെ അപ്പാനിക്ക് ദേഷ്യമുണ്ട്, അപ്പാനിയുടെ ടീമിനെ പുറത്താക്കി അക്ബർ ടീം, അതിന്റെ ദേഷ്യമായിരിക്കാം അപ്പാനി അവിടെ കാണിക്കുന്നത്. പക്ഷെ ടീം സ്പിരിറ്റോട് കൂടി ഗെയിം കളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതും ബെസ്റ്റ് ഫ്രണ്ട്സ് തമ്മിൽ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പാര വയ്ക്കാൻ പാടുണ്ടോ? ഇവിടെ അപ്പാനിയുടെ കാര്യമാണ് എനിക്ക് ഏറ്റവും ദേഷ്യം വന്നത്. ആര്യ പറഞ്ഞ വാചകവും കാര്യങ്ങളും ഒക്കെ ശരിയാണ്, മോശമായിട്ടുള്ള കാര്യം പറഞ്ഞു, അതൊക്കെ ഞാനവിടെ വെക്കാം. പക്ഷേ ആര്യനേക്കാൾ മോശമായിട്ട് എനിക്ക് തോന്നിയത് അപ്പാനിയാണ്. കാരണം സ്വന്തം ഫ്രണ്ടിനെ പുറകിൽ നിന്ന് കുത്തുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതിനോട് എനിക്കൊട്ടും യോജിപ്പ് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഗ്രൂപ്പ് ഇനി അധികം മുന്നോട്ട് പോകാനുള്ള ചാൻസ് കുറവാണെന്ന്. കാരണം അക്ബറും ഷാനവാസും തമ്മിൽ ഇപ്പൊ ഒന്നിച്ചിട്ടുണ്ട്. ഇപ്പൊ അടുത്ത ഗെയിം വന്നപ്പോഴും അവരെ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. അപ്പോ ഈ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മെമ്പേഴ്സാണ്. ഇവരൊന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊന്നും പിന്നെ അവിടെ ഒരു റോളില്ല. അവിടെ അപ്പാനി തന്നെ പറയുന്നുണ്ട്, ഓ രണ്ട് നിങ്ങളെ രണ്ടുപേരും ഒരു ഗ്രൂപ്പിലിട്ടില്ലേ, പിന്നെ എന്ത് ഞങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അപ്പാനി തന്നെ ഗുണ്ടകളെ പിടിച്ച ഒരു ഗ്രൂപ്പിലിട്ടു ഗ്രൂപ്പിലിട്ടു എന്നാണ് അപ്പാനി അവിടെ പറയുന്നത്.
ഗുണ്ടകളാണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും അവർ രണ്ടുപേരും നന്നായി ഗെയിം കളിക്കാൻ അറിയാവുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരൊന്നിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ റോൾ അവിടെ തീർന്ന്, അപ്പാനിക്കൊന്നും പിന്നെ അവിടെ ഒരു റോളില്ല. അതാണ് സത്യാവസ്ഥ. അപ്പൊ അതിന്റെ ഒരു കുശുമ്പ് അസൂയൊക്കെ ഇവർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം അക്ബർ കിടന്ന് ചൂടാവുന്ന സമയത്ത് അക്ബറിന്റെ കൂടെ നിന്ന് നിൽക്കാതെ അപ്പാനി ആര്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അക്ബറിനെ എതിരെ സംസാരിക്കുക മാത്രമല്ല, അവിടെ പിന്നീന്നിട്ടൊരു കുത്തും കൂടി അപ്പാനി കൊടുത്തു. അതാണ് ഞാൻ പറഞ്ഞ സംഭവം.